HNL ഈറ്റ ഫീഡിംഗ് തൊഴിലാളികളുടെ രണ്ടാമത് കൂട്ടായ്മ നടന്നു. വെള്ളൂർ റെക്രിയേഷൻ ക്ലബിൽ ഒരുവട്ടം കൂടി എന്ന പേരിൽ നടന്ന കൂട്ടായ്മ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് പുതിയ കമ്പനി വന്നെങ്കിലും HNLന്റെ നിലനിൽപ്പിനായി പ്രവർത്തിച്ച ഈറ്റ ഫീഡിംഗ് തൊഴിലാളികൾക്ക് യാതൊരു പരിഗണനയും ലഭിക്കാതെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന സ്ഥിതിയാണ് ഇപ്പോഴും നിലവിലുള്ളതെന്ന് അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
HNL ഈറ്റ ഫീഡിംഗ് തൊഴിലാളികളുടെ രണ്ടാമത് കൂട്ടായ്മയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഈ രണ്ടാമത് കൂട്ടായ്മയിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ അധ്യക്ഷനോട് പറയുകയുണ്ടായി. നമുക്ക് എന്താണ് സത്യത്തിൽ ഏറ്റവും കൂടുതൽ HNLന്റെ സംരക്ഷണത്തിന് വേണ്ടി, HNLന്റെ ഒരു നിലനിൽപ്പ് തന്നെ ഈറ്റയിൽ കേന്ദ്രീകൃതമായിട്ടാണ് ഒരു നമ്മുടെ തുടക്ക കാലഘട്ടം. അതുകൊണ്ട് തന്നെ ഈറ്റയുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്ത ഒരു വലിയ പറ്റം ആളുകളാണ് ഇവിടെ കമ്പനിയിലുള്ളത്. എന്നാൽ ഇവ എല്ലാം ഒരു കൈവിട്ടു പോയ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നപ്പോൾ നിങ്ങളും സങ്കടത്തിലായി. നമുക്കൊന്നും കാര്യമായ പരിഗണന കിട്ടാത്ത നിലയിലേക്ക് പോയി. ആളുകൾ ഭാവി ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നറിയാൻ വയ്യാതെ പ്രയാസപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി. നമ്മൾ വളരെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ്, സത്യത്തിൽ ഒരു എംഎൽഎ എന്ന നിലയിൽ, നിയമസഭാംഗം എന്ന നിലയിൽ ഞങ്ങളൊക്കെ വളരെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഗവൺമെൻറ് ഈ HNL ഏറ്റെടുക്കുന്നു എന്നുള്ള ആ തീരുമാനത്തെ സ്വാഗതം ചെയ്തത്.
സംഘാടക സമിതി ചെയർമാൻ വി കെ രാജു അധ്യക്ഷനായി. സാമൂഹിക പ്രവർത്തകൻ റോബർട്ട് തോട്ടുംപുറം മുഖ്യാതിഥിയായി. സംഘാടക സമിതി കൺവീനർ കെ എ ജോസ് റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. A J Raju, T M boss, V C Markose തുടങ്ങിയവർ പ്രസംഗിച്ചു. കൂട്ടായ്മയോടനുബന്ധിച്ച് വെള്ളൂർ കുടുംബാരോഗ്യ കേന്ദ്രം പാലിയേറ്റീവ് ടീമിന്റെ നേതൃത്വത്തിൽ ബിപി, ഷുഗർ പരിശോധനാ ക്യാമ്പും നടത്തി. അസുഖബാധിതരായ തൊഴിലാളികളെ സന്ദർശിക്കുകയും അവർക്ക് സാമ്പത്തിക സഹായം നൽകിയുമാണ് കൂട്ടായ്മ മുന്നോട്ടു പോകുന്നത്. i4U news, Vaikom.